ഇപ്പൊ ഒരു കമ്പിപ്പാര അടിക്ക് അടിച്ച് തല പൊട്ടിയ ഇവിടെയൊക്കെ ബ്ലഡ് കിടക്കത്തില്ലയോ? അയ്യോ, ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടില്ല സാറേ. എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോണമായിരുന്നെന്നാ ഈ ജനങ്ങൾ പറയുന്നത്. സാറേ, ഇവിടെ വെച്ച് മരിച്ച ഒരു വ്യക്തിക്ക് ഇ എം എസ് സി പോയി ചികിത്സ കൊടുക്കുവോ? അവൻ കമ്പിപ്പാരയ്ക്ക് അടിച്ചെന്ന് വരെ സാറേ പറഞ്ഞത്. അമ്മ മരിക്കുമെന്നോ ഉള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ മറച്ചു വെക്കത്തില്ലായിരുന്നു.
ഉം. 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 എഴുപത്തിയെട്ട് വയസ്സുള്ള വി ബി അമ്മ മരിച്ചു. വീടിനുള്ളിലേക്ക് കയറുമ്പോൾ സ്റ്റെപ്പിൽ തട്ടി തലയടിച്ച് വീണാണ് മരണം സംഭവിച്ചത്. മരണം അടുക്കുമ്പോൾ എന്തെങ്കിലും കുരു വന്ന് കയറും. വി ബി അമ്മയ്ക്ക് അത്രയേ ആയുസുള്ളൂ. എല്ലാവരും അങ്ങനെ സമാധാനിച്ചു. പക്ഷേ അയൽവാസിയുടെ ആ മൊഴി സകലരെ ഞെട്ടിച്ചു. ബി വി അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് മുൻപ് വീട്ടിൽ ഒരു വലിയ ബഹളം നടന്നിരുന്നു. ആ ബഹളത്തിൽ ബി വി അമ്മയെ ആരോ പിടിച്ച് തള്ളി. ആ വീഴ്ചയിലാണ് തലപൊട്ടി ആ പാവം സ്ത്രീ മരണപ്പെട്ടത്. ആ തള്ളിയിട്ട ആളെ കണ്ട് വീണ്ടും ഞെട്ടലോട് ഞെട്ടൽ. ബി വി അമ്മയുടെ മകളുടെ മകൻ, അതായത് ഇരുപത്തിയാറ് വയസ്സുള്ള അജ്മൽ എന്ന കൊച്ചുമകനാണ് ഈ കടുങ്കൈ ചെയ്തത്. അവൻ ആ പാവ അമ്മൂമ്മയെ എന്തിനാണ് തള്ളിയിട്ട് കൊന്നത്? ഇനി അതാണ് അറിയേണ്ടത്. രണ്ട് ദുരന്തങ്ങൾ, ഒന്ന് മകന്റെ കാര്യം, ഒന്നും അമ്മയുടെ കാര്യം ഇല്ലേ?
ആ ആ അന്നേരം ഞാൻ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക് സാറ്.
ഏഹ്
ഞാൻ മാനസികമായിട്ട് എനിക്ക് തകർന്ന് ഞാൻ ഇരിക്കുവാ ചൊവ്വാഴ്ച തൊട്ട്.
അതിനുശേഷം ഉറക്കമില്ലാത്ത ദിവസം ഇവിടെ ഇല്ലയോ?
ആ ആ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടുമില്ല, ഭക്ഷണം വെച്ചിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല.
ഉറങ്ങിയിട്ടില്ല. ഉം. ഉം. ഇവൻ ഗൾഫിലായിരുന്നോ മകൻ?
ആ ആ ആ
ഏ ഇപ്പൊ സ- സമയദോഷമായോണ്ട് കയറി വന്നു.
അവൻ്റെ സമയദോഷത്തിന് ആ ജോലി ശരിയല്ലെന്നും പറഞ്ഞ് വേറെ പോവാന്നും പറഞ്ഞുകൊണ്ട് വന്നു.
ഉം. വന്ന് ഈ ദുരന്തത്തിന് കാരണം.
ഈ ദുരന്തത്തിന് കാരണവുമായി അവൻ്റെ ജീവിതവും പോയി.
ഉം. അമ്മയ്ക്ക് നല്ല ആരോഗ്യമൊക്കെ ഉള്ള ആളായിരുന്നില്ലയോ?
അധികം ആരോഗ്യമില്ല, എന്നാലും ആരോഗ്യമുണ്ട്.
ഉം. ഉം.
പണിക്കൊക്കെ പോവും, മുപ്പത് ജംഗ്ഷനിലൊക്കെ പോവും.
ഉം. ഉം. നിങ്ങൾ ആരൊക്കെ ഈ വീട്ടിൽ താമസിക്കുന്ന ആരൊക്കെയായിരുന്നു?
ഞാനും രണ്ട് പിള്ളേരും ഇദ്ദേഹം അമ്മയും കൂടെ.
ആ ആ പിള്ളേരെന്ന് പറഞ്ഞാൽ ഈ, ഏ, രണ്ട് ആ പിള്ളേരോ?
ആ ഇപ്പോൾ ഈ പോയ ആളും എൻ്റെ മൂത്ത ആളും.
ആ ആ ആ
ഞാൻ ഇവിടെ ഛർദ്ദിച്ച് ഇവിടെ ഇരുന്നപ്പോൾ ഇളയ മോനും ഇവരത്താടെ പോയ പോലെ ശബരിമലയിലായിരുന്നു.
ഉം. ഉം.
അവൻ വന്നിട്ട് പൈസ മേടിക്കാൻ ആ കടയിൽ നിന്ന് മുതലാളിയുടെ അടുത്ത് പൈസയും മേടിച്ചുകൊണ്ട് വന്ന വരവിന് ഞാൻ ഇവിടെ ഛർദ്ദിച്ചുകൊണ്ടിരുന്നു.
ഉം.
ഛർദ്ദിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തുവാ അമ്മ അമ്മ ഛർദ്ദിക്കുന്നത് എനിക്കറിയത്തില്ലടാ, എന്തുവാന്ന് അറിയത്തില്ലെന്ന്.
ഉം. ഉം.
അങ്ങനെ അമ്മ അവിടെ നിന്ന് ആ കിടന്ന റൂമിൽ നിന്ന് അപ്പുറത്തുനിന്ന് ഇറങ്ങി അതുവഴി കറങ്ങി ഇവിടെ വന്ന് ഈ ചാക്കിൻ്റെ അവിടെ വന്ന് നിന്ന്.
ഉം. ഉം. അമ്മ ആ ആ ആ ഉം.
ഞങ്ങളുടെ അമ്മ അപ്പുറത്ത് അപ്പുറത്തൂടെ ഇറങ്ങി ചാക്കിൻ്റെ അവിടെ വന്ന് നിന്ന് ഒരു കാല് ചാക്കയിലും ഒരു കാല് ആ പ ആ ഇത് ആ തിണ്ണയിലുമായിട്ട് നിന്നു.
ഉം. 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 ഉം.
അന്നേരം അമ്മ വന്നിട്ട് പറഞ്ഞു, പുന്നലമ്മ. അന്നേരം അമ്മ പറഞ്ഞു, അത്ത വരാത്ത വിഷമത്തിനായിരിക്കും അമ്മ ഛർദ്ദിച്ചിരിക്കുന്നത്.
ഉം.
അന്നേരം അമ്മ അവൻ പറഞ്ഞു, അമ്മ ഒരാൾ മരിക്കാൻ തുടങ്ങുമ്പോഴാണ് ആവശ്യമില്ലാത്ത വർത്താനം അമ്മ അന്ന് അമ്മ പറയുന്നതെന്ന് പറഞ്ഞ് ഇവൻ പിടിച്ചിങ്ങനെ മാറ് പുന്നലമ്മ എന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ടൊന്ന് കയറട്ടെ എന്ന് പറഞ്ഞ് പിടിച്ചൊരു ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മാറ്റി.
ഉം. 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 ഉം.
ഇവരില്ല വാക്കില്ലാതെ അങ്ങ് നിൽക്കുമായിരുന്നു.
ഉം. ഉം.
വീണുമ്പാടെത്തിച്ച് വീണ് തല പോയി ഇടിച്ചു.
വീണു, പിടിച്ചു. ഉം. ഉം.
അപ്പം അപ്പം അതെല്ലാം അപ്പം നിങ്ങൾ പേടിച്ചു, സ്വാഭാവികമായിട്ട് പേടിച്ചു.
അദ്ദേഹം ഇത്ര പേടിച്ചു, ഇത്രയേ ഉള്ളൂ, മലപ്പുറമല്ല സാറേ, ഇത്രയേ നടന്ന സംഭവം.
ആ ഏ മനപ്പൂർവ്വം. ആ ഫുള്ള്. ഉം
ആ സമയത്ത് ഈ ഇദ്ദേഹം ഓട്ടോയിൽ വന്നിറങ്ങി ആ വണ്ടിക്കകത്ത് കയറ്റി ഞാനും ഈ ഇളയ മോനും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇ എം എസ് സി കൊണ്ടുപോയി.
ഉം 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 ഉം
ഇ എം എസ് സി കൊണ്ടുപോയി ഇ സി ജി എടുത്തു.
ഉം
അവിടെ നിന്നൊരു ഇഞ്ചക്ഷൻ കൊടുത്ത് ഇത്
ഇപ്പം കുഴപ്പമില്ല മാം, എനിക്കറിയാം അമ്മയുടെ അവസ്ഥ അറിയാം. ആ മനസ്സിലായി അമ്മ.
ബി പി നോക്കിയപ്പം ബി പി ഇല്ല, താന്ന് താന്ന് പോവാ.
ഇല്ല. ആ ഉം ഉം
അന്നേരം ആ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചു എന്തോ പറ്റിയതാണെന്ന്.
ഉം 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 ആ ഉം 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 ഉം
ഞാൻ പറഞ്ഞു ഒരു വീഴ്ച വീണതാന്ന് പറഞ്ഞു. നമ്മൾ കള്ളത്തരം പറയാൻ അവിടെ പാടില്ല, ഒന്ന് വീണെന്ന് പറഞ്ഞു, തലയിടിച്ച് തലയിടിച്ച് വീണെന്ന് പറഞ്ഞു. അന്നപ്പോഴേ ആ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ സ്കാൻ ചെയ്യണം, സി ടി സ്കാനിന് എടുത്തേ പറ്റൂ, ഇതിവിടെ ഇല്ല, നിങ്ങൾ പുനലൂർ നേരെ പോകണമെന്ന് പറഞ്ഞു.
ഉം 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 ഉം
അന്നേരം ഞങ്ങൾ അവിടുന്ന് അവിടുത്തെ ആംബുലൻസിൽ തന്നെ കയറ്റി ഞാൻ ഈ മോനും കൂടെ നേരെ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി.
ഉം ഉം
താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി അവിടുന്ന് ഒരു തുണ്ടെടുക്കാതെ അവർ ഇത് ചെയ്യത്തില്ലല്ലോ.
ഉം
ഞാൻ പെട്ടെന്ന് ഓടി വന്ന് അമ്മയ്ക്ക് ഒരു തുണ്ടെടുത്ത് അവിടെ കാഷ്വാലിറ്റി കയറ്റി ആ ഡോക്ടറിനെ കണ്ടു.
ഉം
പെട്ടെന്ന് അവർ സ്കാൻ ചെയ്യാൻ കൊണ്ട് കയറ്റി.
അല്ല ഞാൻ ചോദിക്കുന്നതേ, അന്നേരം ഈ ഡോക്ടർമാരോടൊന്നും നിങ്ങൾ പറയുന്നില്ല, മകൻ തള്ളിയിട്ടാണെന്ന് പറയുന്നില്ല.
നമ്മൾ അന്നേരമൊന്നും പറയുന്നില്ല,
ആ അത് അതാണ് നിങ്ങൾ ചെയ്ത ഒരു മിസ്റ്റേക്ക്.
വീണെന്നേ പറഞ്ഞുള്ളൂ. വീണ വീണെന്നുള്ള സംഭവം ഞാൻ പറയുന്നുണ്ട്,
പറഞ്ഞു. ആ അല്ല, ആര് തള്ളിയിട്ടെന്ന് പറയുന്നില്ല.
തള്ളിയിട്ടെന്ന് പറയുന്നില്ല.
ഉം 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 മനസ്സിലായി.
അത് ഞാൻ ഇല്ലാത്ത കാര്യം ഞാൻ പറയത്തില്ല. അങ്ങോട്ട് തള്ളിയിട്ടതല്ല, സ്വാഭാവികമായിട്ടൊന്ന്
ആ ഇപ്പം മാറ്റി തള്ളിയപ്പം മറിഞ്ഞു വീണു.
മറിഞ്ഞു വീണതാ.
ഉം ഉം
അല്ല സോ മനഃപൂർവ്വമായിട്ട് ഇവരെ തള്ളണമെന്ന് പറഞ്ഞ് അവൻ തള്ളിയതല്ല സാറേ.
ഉം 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 മനസ്സിലായി. ഉം ഉം
ഒരു ഇങ്ങനെ അവനെ ഇവനെ ഒരു ത ഇങ്ങനെ അങ്ങ് മാറ്റി ഇവർ ചെന്ന് അടിച്ച് വീഴുകയും ചെയ്തു.
ഉം
തലയ്ക്ക് ക്ഷയം പറ്റിയ, തലച്ചോറിന് ക്ഷയം പറ്റി എന്നുള്ള മരണ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
ഉം
അല്ലാതെ അവരുടെ ശരീരത്ത് ഒരു പാടുകളുമില്ല, തലയുടെ അല്ലാതെ.
ഉം ഉം ഉം
സാറേ ഇവിടെ പറഞ്ഞത് നമ്മൾ വെളി പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാ സാറേ ഈ നാട്ടുകാർ മൊത്തം പറഞ്ഞുണ്ടാക്കിയത്.
പറഞ്ഞോ അമ്മ, അമ്മ ധൈര്യത്തിൽ പറ. ഉം എന്താ അമ്മ പറയുന്നത് നാട്ടിൽ എന്താ പറയുന്നത്?
അവൻ കമ്പിപ്പാരയ്ക്ക് അടിച്ചെന്ന് വരെ സാറേ പറഞ്ഞത്
ഉം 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 ഉം
കേട്ടോ. എന്നിട്ട് ഞാൻ കൂട്ടു നിന്നെന്ന്
ഉം
ഞാൻ ഒരിക്കലും
നിങ്ങൾ പുറത്ത് പറഞ്ഞു കേൾക്കുന്ന വേറൊരു കാര്യം, നിങ്ങൾ അമ്മയും മോനോട് വഴക്കുണ്ടായി, അതിലിടയ്ക്ക് അമ്മ വന്ന് ചാടി.
ആ ആ അങ്ങനെ എൻ്റെ മോനും ഞാനും കൂടെ എന്തിനു സാറേ വഴക്കുണ്ടാവും.
ആ
ഞാൻ ഈ ഛർദ്ദിച്ചോണ്ട് കിടക്കുന്ന കണ്ടോണ്ടാ എൻ്റെ മോൻ അവിടെ നിന്ന് വരുന്നത്. ആ വഴി വന്നപ്പോഴേ ഞാൻ വല്ലാതിരിക്കുന്ന കണ്ടപ്പോൾ അമ്മ എന്തോ അമ്മ എന്തോ അമ്മ ഈ ചെറുങ്ങനെ എൻ്റെ അടുത്ത് ഭയങ്കര ഒരു പ്രത്യേക സ്നേഹമായി ഇളയ മോന്.
ഉം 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 ഉം
അവൻ എന്നെ കാ നമ്മൾ ആ ശബരിമല നിന്ന സമയത്തും എന്നെ വിളിക്കാതെ ഒരു ദിവസം പോലും ഇരിക്കത്തില്ല.
ഇളയമോനാണ് ഇപ്പം അറസ്റ്റിലായേക്കുന്നത്.
ആ
ആ മൂത്തവൻ എന്ത് ചെയ്യുമേ?
മൂത്ത ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു.
ഉം
ഇത്ര സംഭവമേ നടന്നിട്ടുള്ളൂ.
ഉം പക്ഷേ നമ്മളിത് മറച്ചു വെച്ചു എന്നുള്ളതാണ് കണ്ടെത്തിയേക്കുന്നത് അല്ലേ?
അയ്യോ
അല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പം എങ്ങനെ പിന്നെ police അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താ? പിന്നെ ഇപ്പോഴും തുറന്ന് പറയേണ്ട അവസ്ഥ വന്നപ്പോഴാ?
ajamal അന്നേരം ഇവൻ തള്ളി തട്ടിയെന്നാണ് അവിടെ പറഞ്ഞത്.
ഉം
അല്ലാതെ നമ്മളെ ആശുപത്രിക്കാർ ചോദിക്കുന്നില്ലല്ലോ എങ്ങനെ എന്തോ സംഭവിച്ചത് നോക്കുമ്പോ വീണെന്ന് പറഞ്ഞു.
ആ ആ അല്ല, ഇപ്പൊ കൊലക്കുറ്റമല്ലേ ചുമത്തിയേക്കുന്നത്?
ആ
അങ്ങനെയാണ് മകന്റെ റിമാൻഡ് ചെയ്തല്ലോ, അത് കൊലക്കുറ്റം ചുമത്തി.
ആ ചുമട്ടി അവിടെ ആശുപത്രിക്കാർക്ക് ആശുപത്രിയിൽ പറഞ്ഞു വീണതാന്ന് പറഞ്ഞപ്പോൾ എന്തോ എന്തോ പറ്റി വീണതെന്ന് അങ്ങനെ ആൾക്കാർ അവർ വീട്ടുകാരൊക്കെ അമ്മ അമ്മയുടെ ആൾക്കാർ ആങ്ങളുടെ മക്കളൊക്കെ വന്നപ്പോൾ വീണതാന്ന് അത് അന്നേരം ഞാൻ സത്യം അവിടെ പറഞ്ഞു.
ആ അത് ആ ആ ആ ഞാനിപ്പോ അമ്മയുടെ മകൻ ചിന്തിക്കും, അമ്മ സ്വാഭാവികമായിട്ടും മകനെ രക്ഷിക്കാൻ വേണ്ടി മറച്ചു വെച്ചു എന്നുള്ളതാണ്.
ഇല്ലില്ല, അമ്മ മരിക്കുമെന്നോ ഉള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ മറച്ചു വെക്കത്തില്ലായിരുന്നു.
ഉം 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 ഉം
ഈ മരിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എല്ലായിടത്തും പറഞ്ഞു.
ഉം
എന്തോ സംഭവിച്ചോന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഞാൻ ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ അമ്മ ചോദിച്ചു.
ഉം ഉം
അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ പുന്നിലമ്മ ഇങ്ങനെയാണോ അമ്മമാരിങ്ങനെ വിളിക്കുന്നേ, പുന്നിലമ്മ ഇങ്ങനെയാണോ കാര്യം പറയുന്നേ, ഒരാൾ ചാവാൻ കിടക്കുമ്പോൾ ഈ ആവശ്യമില്ലാത്ത വർത്താനമാണോ പുന്നിലമ്മ പറയുന്നത്, അങ്ങോട്ട് മാറ് പുന്നിലമ്മ എന്ന് പറഞ്ഞു.
ഉം ഉം
ഇവരില്ല വാക്കേടാട്ടാന്നുള്ളൊരു നിപ്പായിരുന്നു
ഉം ഇവിടെ ഇവിടെ വെച്ച സംഭവം. ആ ആ ആ ആ ആ ആ അത് കാണിക്കും അമ്മ എങ്ങനെ പറഞ്ഞ അമ്മ അതുവഴി ഉം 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 നിൽക്കുക.
സാറേ. ഇവര് അവിടുന്ന് ആ അപ്പുറത്തൂടെ വാതിലുണ്ട്, അമ്മ അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അതുവഴി ഇറങ്ങി ഇതുവഴിയാ വന്നത്. വന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ആ ആ
ആ അവിടെ ഇവിടെ നിന്നോണ്ടാ മറിഞ്ഞു വീണത്.
ആ
ആൾക്കാർ പറഞ്ഞത് വേറെ കാര്യങ്ങളൊക്കെയാ.
ഉം
അവൻ തള്ളി തള്ളിയ വഴിക്ക് അവൻ വീ അവർ വീണു.
ഉം ഉം
ഞാൻ അന്നേരം ഞാൻ പോലീസുകാരുടെ അടുത്തും പറഞ്ഞല്ലോ, ഇവിടെ ഇത് എഴുതാൻ വന്നപ്പം പറഞ്ഞു അവൻ തള്ളി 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 വഴിക്ക് അവർ മറിഞ്ഞടിച്ച് വീണതാ, അല്ലാതെ സ്വന്തം തന്നെയെ വീണതല്ല.
ഉം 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 അമ്മയ്ക്ക് ഭയങ്കര വിഷമം. ഒന്ന് അമ്മയും മരിച്ച് മകനും ജയിലിലായി അല്ലേ?
ആ ഇല്ലായി. ഞാൻ എനിക്ക് ആകപ്പാടെ ഞാൻ
രണ്ട്
മാനസികമായിട്ട് തകർന്നിരിക്കുക.
രണ്ടും വേണ്ടപ്പെട്ട അടുത്ത ജീവൻ അല്ലേ? ഏതായാലും മകനെ സംരക്ഷിക്കാൻ പറ്റുമോ അല്ലേ? എന്ത് അമ്മയുടെ അവസ്ഥ ഭയങ്കരമായി പോയി.
ഭയങ്കരം എന്ന് പറഞ്ഞാൽ
ഉം ഉം ഉം
സാറേ എല്ലാരും പറഞ്ഞു ഇവിടെ വെച്ചേ മരിച്ചെന്ന്.
ഉം
സാറേ ഇവിടെ വെച്ച് മരിച്ച ഒരു വ്യക്തിക്ക് ഇ എം എസ് സി പോയി ചികിത്സ കൊടുക്കുവോ, ഇ സി ജി എടുക്കുവോ?
ഉം ഉം ഉം
അവിടെ ഒരു എം ബി എസ് പഠിച്ച ഡോക്ടർമാരില്ലേ സാറേ ഇരിക്കുന്നത്?
അതെ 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 അതെ.
ഏ അവര് പൾസ് ഇങ്ങനെ നോക്കിയപ്പോൾ ജീവനില്ലാത്തവരെ അന്നേരം അവര് മരിച്ചെന്നുള്ള റിപ്പോർട്ട് അവിടെ വെച്ച് എനിക്ക് എഴുതി തരത്തില്ലേ സാറേ?
ഉം ഉം ഉം
അവര് പെട്ടെന്ന് സ്കാൻ ചെയ്യാൻ വിടുവോ?
ഉം അത് ശരിയാ. അല്ല ഇപ്പൊ ആൾക്കാരെല്ലാം അങ്ങനെയുള്ള കണ്ണോടെ ഇപ്പൊ നോക്കുന്നത് നിങ്ങളല്ലേ?
ആ
കൊലപാതകി കൊല കൊല ചെയ്ത കുടുംബം, അമ്മ അമ്മയും മോനും.
കൊല ചെയ്ത കുടുംബം, അമ്മയും മകനും ഞാൻ സൈഡിൽ നിന്നെന്നോ പറയുന്നത്.
ഉം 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 അമ്മ അതിനുശേഷം പുറത്തുനിന്ന് ഇറങ്ങത്തില്ല ഇപ്പൊ അല്ലേ?
ആൾക്കാരിങ്ങനെ സാറേ പറയുന്നത്. എനിക്ക് പുറത്തിറങ്ങാൻ, എനിക്ക് മുറ്റത്തിറങ്ങാനുള്ളൊരു ഞാൻ ഏഴ് ദിവസത്തെ പാ നാല് അഞ്ച് ദിവസത്തെ പാത്രങ്ങൾ കിടന്ന് ഞാൻ കഴുകാനായിട്ട് അങ്ങോട്ട് പോയതാ. ഞാൻ അരിയാഹാരമായി വെച്ചിട്ട് നാല് ദിവസമായി.
ഉം അമ്മയുടെ കരച്ചിൽ ആൾക്കാർ കാണുന്നുണ്ട്. അത് അമ്മയ്ക്ക് നീതി കിട്ടും. അപ്പൊ എന്തായാലും മകനെ രക്ഷിച്ചല്ലേ പറ്റൂ. ഇനിയിപ്പോ മകനെ അങ്ങനെ കൊച്ചു പ്രായമല്ലേ, അവൻ എത്ര വയസ്സുണ്ട്?
അവന് ഇരുപത്താറ് വയസ്സ്.
ഉം അവൻ ചെയ്തൊരു കയ്യബദ്ധം അറിഞ്ഞോണ്ട്.
അങ്ങനെ ഈ റിപ്പോർട്ട് വന്നതും തല എന്നടിച്ചു, അല്ലാതെ ശരീരത്തിൽ മുറിവോ പാടോ ഈ ആൾക്കാർ പറഞ്ഞ രീതിയിലൊന്നും അല്ല. റിപ്പോ എന്തുവായാലും ഒരു കമ്പിപ്പാരയ്ക്ക് അടിച്ചാലും ഒരു വടി കൊണ്ട് അടിച്ചാലും കാല് കൊണ്ട് ചവിട്ടിയാലും അതിൻ്റെ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് അത് വരത്തില്ലേ സാറേ? വരുമോ സാറേ? അതൊന്നും അതൊന്നും ഈ police ഇന്നലെ ഇവിടെ എഴുതാൻ വന്നു. ഈ പള്ളിയിൽ, പുന്നല പള്ളിയിൽ അടക്കിയിരിക്കുന്നു.
അമ്മ ഇവിടെ അടക്കിയേക്കുന്ന ഇവിടെ പള്ളി ആ ഇത് പേച്ചാ നിങ്ങളിങ്ങനെ മിണ്ടായിരുന്നൊരു കാര്യമല്ല. ഇപ്പം ഭാര്യയുടെ കരച്ചിൽ കണ്ടില്ലേ?
ഞാൻ
മകനും
ഞാൻ വന്ന് കയറിയപ്പോൾ ഈ സംഭവം കാണുന്നത് ഇവർ വീണ് കിടക്കുന്നതായിട്ട്. ഞാനുടനെ ആ ഫ്രിഡ്ജിൻ്റെ അകത്തെ വെള്ളം എടുത്തോണ്ട് വന്ന് മുഖത്ത് കുടഞ്ഞു. കുടഞ്ഞു വെച്ച് ഞാൻ ഞാൻ വന്ന കണ്ണങ്ങ് തുറന്നു, തണുത്ത വെള്ളം മുഖത്ത് കുടഞ്ഞു.
മോഹം കുടഞ്ഞപ്പോൾ വെള്ളം കുടഞ്ഞപ്പോൾ കണ്ണ് തുറന്നായിരുന്നു.
ഉടനെ കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോൾ ഞാൻ വന്ന വണ്ടിയിൽ തന്നെ ഇവരെ കൊണ്ട്
കൊണ്ടു അല്ല. അപ്പൊ അതല്ലേ ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ വീട്ടിലിപ്പോ ഒരു സന്തോഷം എല്ലാം പോയില്ലേ?
എല്ലാം പോയി. മനുഷ്യൻ്റെ മുഖത്ത് നോക്കാത്ത രീതിയിലായി.
നമ്മളെ ഒരു നമ്മളെ കാണുന്നത് കൊല. എന്നെ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണമായിരുന്നെന്നാണ് ഈ ജനങ്ങൾ പറയുന്നത്. ഞാൻ തെറ്റ് ചെയ്തതുപോലെ. ഞാനും അജ്മലും കൂടെ അടി, ആ സാറ് പറഞ്ഞ പോലെ ഞാനും എൻ്റെ മോനും കൂടെ അടി ഉണ്ടായിക്കൊണ്ട് നിന്ന്
ഇതിപ്പം പൊതു ഇതിപ്പം പൊതുജനങ്ങളുമായി നമ്മൾ മൂടിക്കെട്ടാനൊക്കത്തില്ലല്ലോ,
അടിയുണ്ടായി, അതൊക്കത്തില്ല. ആ
അവർ വന്ന് ഇടയ്ക്ക് കയറി അവനെ അവരെ അവൻ ചവിട്ടി തള്ളിയിട്ടെന്ന്.
ഒരു കാലം മൂടിക്കെട്ടാനൊക്കത്തില്ല.
പിന്നെ വേറെ ആൾക്കാർ പറയുന്നു ഉമ്മാടെ കഴുത്തേ കിടന്ന മാല ഇവൻ ചോദിച്ചെന്ന്. പടച്ചവൻ്റെ ഓരോ കളികൾ നോക്കിക്കോണം. ആ മാല ചോദിച്ചപ്പോൾ ഇവർ കൊടുക്കാതെ വന്നപ്പോൾ ഇവരെ കഴുത്തേ നിന്ന് ഇവൻ മാല പറിക്കാൻ തുടങ്ങിയപ്പോൾ പിടി മാലയ്ക്ക് പിടിവലി ഉണ്ടായി, ഇവൻ പിടിച്ചു തള്ളിയെന്ന് രണ്ടാമത് പറയുന്നു. ഇങ്ങനെയൊക്കെയാ കമ്പി.
കമ്പിപ്പാരയ്ക്ക് അടിച്ചെന്നുള്ളത്
പിന്നെ പറയുക ഇവരെ തള്ളി ഇട്ടിട്ട് കമ്പിപ്പാരയ്ക്ക് അടിച്ച് തല പൊട്ടിച്ച് കീറിയെന്ന്. ഇതെല്ലാം എവിടെ കൊണ്ട് അവസാനിക്കും സാറേ?
ഇതൊന്നും സംഭവിച്ചിട്ടില്ല.
ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഇവിടുത്തെ ഇപ്പൊ ഒരു കമ്പിപ്പാര അടിക്ക് അടിച്ച് തല പൊട്ടിയ ഇവിടെയൊക്കെ ബ്ലഡ് കിടക്കത്തില്ലയോ? ഏ ഇവ ഞങ്ങൾ ഞാൻ അന്ന് ആ ആ ദിവസം തൊട്ട് ഈ പെര തൂത്തിട്ടില്ല, ഈ മിറ്റം തൂത്തിട്ടില്ല, ഞാൻ ഈ മി
ഞാൻ ആ കണ്ണ് തുറന്നപ്പോഴേ ടക്കുന്ന ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ഈ മിറ്റത്ത് ഞാൻ ഇറങ്ങിയിട്ടില്ല സാറേ. ഇങ്ങനെ ഉമ്മക്ക് ഇച്ചിരി ഇച്ചിരി ഹൈറ്റ് ഉണ്ട്, ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഒരു കാലിന് ഒരു ഉണ്ട്, അല്ലാതെ വികലാംഗയുടെ അല്ല, വികലാംഗയുടെ അല്ല, ഈ വികലാംഗ ഒന്നുമില്ല, കാലിനൊക്കെ ഇപ്പൊ ഒരു ക്ഷയ പോലെ ഉണ്ട്.
സ്വാധീനക്കുറവുണ്ട്. ചില കമ്പല്ല, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കമ്പ് കാണും. ഇവരെ രണ്ട് മൂന്ന് തവണ വീണതാ.
ഇത് മനഃപൂർവ്വം അല്ലാത്ത നരഹത്യ അല്ല എടുത്തേക്കുന്നത്.
ആന്ന് ഇല്ലേ?
അല്ല, അങ്ങനല്ല എടുത്തേക്കുന്നത്. കൊലക്കുറ്റം തന്നെയാണ് എടുത്തേക്കുന്നത്. ആര്യ കേസ് എടുത്തേക്കുന്നത്?
അങ്ങനെ അല്ലല്ലോ സാർ പറഞ്ഞത്.
ആര്യാ?
അവിടെ പറഞ്ഞത് കൊലക്കുറ്റ തന്നെ അറിയാതെ കൈ കൈ തട്ടി അറിയാതെ ഉള്ളൊരു
ഞാനിപ്പോ അവിടെ സി എ വിളിച്ചായിരുന്നു. ഇപ്പൊ അങ്ങനെയുള്ള ഇത് കുഴപ്പം വന്നേ ഇനി അറിയത്തില്ല.
ആ
ഇനിയിപ്പോ കേസ് വകുപ്പ് മാറായിരിക്കും.
ആ
അപ്പൊ അങ്ങനെ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുരുതര മിസ്റ്റേക്ക്.
അയ്യോ, ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടില്ല സാറേ.
എന്തോ ഒളിപ്പിച്ചു വെക്കാനാ.
സാറേ, ഈ നമ്മളിപ്പോൾ ഒരു ആശുപത്രി കൊണ്ടുപോയി, ഞാൻ തള്ളിയിട്ടെന്ന് പറഞ്ഞില്ല, വീണ് തലയടിച്ച് വീണെന്ന് പറഞ്ഞു. പക്ഷെ ആ ഹോസ്പിറ്റലിൽ ഞാൻ തള്ളിയിട്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അതാണോ ഒളിച്ചു വെച്ചെന്ന് പറഞ്ഞത്?
അല്ല, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് സംഭവം തെളിയുന്ന അങ്ങനെയാണല്ലോ.
അല്ല, അന്ന് തന്നെ തെളിഞ്ഞു.
അന്ന് തന്നെ പറഞ്ഞു.
അന്ന് സംശയം വന്നതേ ഉള്ളൂ എല്ലാവർക്കും ഇങ്ങനെ.
ആ അല്ല, അന്നേരം തന്നെ പറഞ്ഞു ഈ ചെറുക്ക ഇവൻ്റെ കയ്യിൽ നിന്ന് കൈ അങ്ങോട്ട് തട്ടി വീണതാന്ന് അന്നേരം ആ പറഞ്ഞു.
ഉം. ഉം.
അല്ല, ഹോസ്പിറ്റലിൽ ഞാൻ പറഞ്ഞില്ല, അല്ലാതെ എല്ലാവരുടെ അടുത്തും പറഞ്ഞു.
ഉം. ഉം. ഇനിയിപ്പോ എന്തിനും മോനെ ഇറക്കണ്ടേ?
ഇറക്കണം ഇറക്കണം.
ഉം. നിങ്ങളുടെ ഒരു പ്രതീക്ഷയായിരുന്നല്ലേ?
ഉം. എൻ്റെ ഒരു പ്രതീക്ഷ അവനാ.
ഉം. അല്ല, ഇപ്പൊ അവനെ പോയി കണ്ടായിരുന്ന ശേഷം വിഷമമുണ്ടോ അവന്?
എന്നെ കാണിക്കാൻ ഞാൻ പോയില്ല സാറേ, അത്തായും ചേട്ടനും പോയി.
ഉം ഉം. അല്ല, അവന് പശ്ചാത്താപം ഉണ്ടോ? വിഷമമുണ്ടോ? ഏ കണ്ടായിരുന്നോ? എന്താ പറഞ്ഞത്?
ഞാൻ എന്നോട്
ഏ
അവന് ഭയങ്കര വിഷമം.
സ്റ്റേഷനിൽ ചെന്നപ്പം പറഞ്ഞ് നിൽക്കണ്ട അത്താ പോയിരുന്നു പറഞ്ഞു.
ആ ഉം.
എന്നിട്ട് ഇന്നലെ കോടതി വന്നപ്പോൾ വക്കീൽ സാറിൻ്റെ ഫോൺ മേടിച്ച് എന്നെ ഒന്ന് വിളിച്ചായിരുന്നു.
ഉം. ഉം.
അമ്മ ഹലോ അമ്മ ആരാന്ന് ചോദിച്ചപ്പോൾ അമ്മ അമ്മ ഞാനമ്മ അജ്മലാന്ന് പറഞ്ഞു.
ഉം.
ഇത്രയും പറഞ്ഞു.